نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? എടാ മക്കളെ, ക്രിസ്മസ് പരീക്ഷ അല്ലെ, എക്സ്മസ് പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. ക്രിസ്മസ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡി ആയിട്ടുണ്ടോ അല്ലെ? എന്താല്ലേ നമുക്ക് പേടിക്കേണ്ട ആവശ്യം? അങ്ങനെ പേടിക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. ഉണ്ടോ? ഇല്ല. നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ സെറ്റാണ്. ഇമ്പോർട്ടന്റ് പാർട്സ് ഉണ്ടാവും, അതേപോലെ തന്നെ ചോദ്യ പേപ്പറുകൾ ഉണ്ടാവും, പ്രീവിയസ് ചോദ്യ പേപ്പറുകൾ ഉണ്ടാവും, ഇമ്പോർട്ടന്റ് പാർട്സ്. അതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ സെറ്റാണ്. നിങ്ങൾ റെഡിയാണോ? സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? പഠിക്കാൻ വേണ്ടി നിങ്ങൾ റെഡിയായി നിൽക്കുകയല്ലേ? ഇനി ഏതൊക്കെ പാഠങ്ങൾ എടാ മക്കളെ, ഏതൊക്കെ പാഠങ്ങൾ എവിടെ നിന്നൊക്കെ എവിടെ വരെ നമ്മൾ പഠിക്കണം, ഏതൊക്കെ പാഠങ്ങളിൽ നിന്നാണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ള ഭാഗങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്ന് മുതൽ 4 വരെ ക്ലാസ്സുകളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ പാഠങ്ങൾ എടാ മക്കളെ, ഏതൊക്കെ പാഠങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നതിന് മുമ്പേ നിങ്ങൾ റെഡിയാണോ? സെറ്റ് ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ നമ്മുടെ സബ്സ്ക്രൈബ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. താഴെ ലൈക്ക് ബട്ടൺ കൂടി കൊടുക്കുക. ഓക്കെ, സെറ്റ് അല്ലേ? റെഡി അല്ലേ? പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ് നമ്മുടെ PDF-കൾ, അതേപോലെ തന്നെ ലിങ്കുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അയക്കുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ആ നമ്പർ ഇങ്ങനെ ഉറുമ്പ് ചെയ്യുന്ന പോലെ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ ഏഞ്ഞെന്നല്ലോ പറയും, ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് പോകുന്നുണ്ട്. അതിനെ പിടിക്കുക, അതിനെ പിടിച്ചിട്ടില്ലേ 9496544588 എന്ന് പറയുന്ന നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കൂ. നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് കേട്ടോ. നിങ്ങളുടെ നമ്പർ അങ്ങനെ പുറത്തുള്ള ആളുകൾക്ക് കാണാനൊന്നും പറ്റൂല, അത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. സെറ്റാണോ? റെഡിയാണോ? Okay, ready. അങ്ങനെയാണെങ്കിൽ നമ്മൾ തുടങ്ങാൻ പോവാണ്. റെഡിയാണല്ലേ നിങ്ങൾ? Yes guys, yes guys. ഒന്നാം ക്ലാസ്സിലെ കാര്യമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഒന്നാം ക്ലാസ്സിൽ Malayalam മക്കളെ, Malayalam വരുന്ന പാഠഭാഗം എന്ന് പറയുന്നത് ഡിസംബറിൽ ഇത്രയും പാഠഭാഗങ്ങളാണ്. വീട് കെട്ടണം, ടിയാ ടിയ പച്ചക്കറി തോണി എന്ന് പറയുന്ന ആ ഒരു ഭാഗം വരെയാണ് Malayalam ഒന്നാം ക്ലാസ്സിലെ മക്കളെ നിങ്ങളോട് ചോദിക്കുന്നത്. ഡിസംബറിൽ വീട് കെട്ടണം, ടിയാ ടിയ പച്ചക്കറി തോണി, ഈ ഒരു ഭാഗം വരെയാണ് പരീക്ഷയ്ക്ക് വരുന്നത്. ആ ഒരു ഭാഗം വരെ നമ്മൾ പഠിച്ചിരിക്കണം. Okay, ready. അടുത്തത് എന്ന് പറയുന്നത് തമിഴൊന്നുമില്ലല്ലോ. അടുത്തത് കന്നഡയൊക്കെയാണ്. അടുത്തത് Arabic. Arabic ഡിസംബറിൽ ഇതാ 112-ാമത്തെ പേജ് വരെയാണ്. 112 എത്രയാണ്? 112-ാമത്തെ പേജ് വരെയാണ് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. 112 അല്ലേ? ത്വാം ത്വാം അല്ലേ? ത്വാം ത്വാം എന്ന് പറഞ്ഞല്ലേ 112-ാമത്തെ പേജ്. ഓക്കെ ഗൈസ്, ഇവിടെ നോക്കൂ, 112-ാമത്തെ പേജ് ഒന്നാം ക്ലാസ്സിൽ. അത് കഴിഞ്ഞിട്ട് നേരെ പോവാണ് നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ എടാ മക്കളെ, ഇംഗ്ലീഷിൽ യൂണിറ്റ് 4 ആണ് വരുന്നത്. ഏതാണ് വരുന്നത്? യൂണിറ്റ് 4 ആണ് ഇംഗ്ലീഷിൽ വരുന്നത്. Unit 4 the team rain എന്ന് പറയുന്ന യൂണിറ്റ് 4, ഡിസംബറിൽ യൂണിറ്റ് 4 കണ്ടോ, ഇംഗ്ലീഷിൽ വരുന്നത് യൂണിറ്റ് 4 ആണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ് ഗണിതത്തിലാണെങ്കിൽ ഡിസംബറിൽ നമ്മളോട് വരുന്നത് ഇതാ ഈ ഒരു പാഠമാണ്. നാണയക്കിലുക്കം എന്ന് പറയുന്ന ആ ഒരു പാഠം വരെ പരീക്ഷയ്ക്ക് ചോദിക്കും. നാണയക്കിലുക്കം എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം വരെ എന്ത് ചെയ്യും? നിങ്ങളോട് മാത്സിൽ ചോദിക്കും. യെസ് ഗൈസ്, നമ്മൾ നേരെ പോവാണ് രണ്ടാം ക്ലാസ്സിൽ. ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടാം ക്ലാസ്സിലെ മക്കളെ എവിടെ ശ്രദ്ധിച്ചോ, രണ്ടാം ക്ലാസ്സിൽ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഡിസംബറിൽ നോക്കൂ, ഞാനാണ് താരം. കണ്ടോ നിങ്ങള്, ഞാനാണ് താരം എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം, അതിന്റെ ആ ഒരു പാഠഭാഗം തുടക്കം വരെ പരീക്ഷയ്ക്ക് ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അണ്ണാ കുഞ്ഞും ആനമൂപ്പനും എന്ന് പറയുന്ന ആ ഒരു പാഠം എന്തായാലും ഉണ്ടാവും. അതിനുശേഷം ഞാനാണ് താരം എന്ന് പറയുന്ന പാഠം കൂടി ഉണ്ടാവും. അടുത്തത് ഇംഗ്ലീഷിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നോക്കടാ മക്കളെ, ഇംഗ്ലീഷിൽ നമ്മളോട് ചോദിക്കുന്നത് യൂണിറ്റ് 5 ആണ്. Who is our neighbour അല്ലെ? Who is our neighbour എന്ന് പറയുന്ന ഈ ഒരു ഭാഗമാണ് ഇംഗ്ലീഷിൽ നമ്മളോട് ചോദിക്കുന്നത്. യൂണിറ്റ് 5 എത്രയാണ്? യൂണിറ്റ് 5-ലുള്ള ഈ ഒരു ഭാഗം കണ്ടോ, who is our neighbour എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു പാഠം മുഴുവനായിട്ടുണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു പാഠം വരെ നമുക്ക് പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് അറബിക്കിലാണെങ്കിലോ, അറബിക്കിൽ ഡിസംബറിൽ വളരെ സിമ്പിൾ ആയിട്ട് അനവ അൻത എന്ന് പറയുന്ന ആ ഒരു പാഠം അല്ലെ, നാലാമത്തെ പാഠം 69-ാമത്തെ പേജ്. എത്രയാണ്? 69-ാമത്തെ പേജ് വരെ പരീക്ഷയ്ക്കുണ്ടാവും അല്ലെ. അന വ അൻത എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗത്തിൽ 69-ാമത്തെ പേജ് വരെ അറബിയിൽ പരീക്ഷയ്ക്കുണ്ടായിരിക്കും രണ്ടാം ക്ലാസ്സിൽ. അത് കഴിഞ്ഞ് കന്നഡ ഉണ്ടോ? കന്നഡ ഉണ്ടോ നോക്കിക്കോളൂ. അത് കഴിഞ്ഞ് തമിഴുള്ളവരാണെങ്കിൽ നോക്കിക്കോളൂ. അത് കഴിഞ്ഞ് സംസ്കൃതമുള്ളവർ നോക്കിക്കോളൂ. സംസ്കൃതത്തിൽ വരുന്നത് ഡിസംബർ മാസം സംസ്കൃതത്തിൽ വരുന്നത് ഇതാണ് അല്ലെ, നോക്കിക്കോളൂ. റെഡി. അത് കഴിഞ്ഞിട്ട് അടുത്ത പേജിലേക്ക് നമ്മൾ പോവാണ്. ഗണിതത്തിലാണെങ്കിൽ ഇതാ ഡിസംബറിലെ പല തുള്ളി പെരുവള്ളം എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗമുണ്ടല്ലോ, ആ ഒരു പാഠഭാഗം തുടങ്ങി വെക്കുകയാണ്. ആ ഒരു പാഠഭാഗത്തിന്റെ തുടക്കത്തിലുള്ള കാര്യങ്ങൾ വരെ എന്ത് തന്നെയാലും കാട് ഞങ്ങളുടെ വീട് എന്ന് പറയുന്ന പാഠഭാഗം വരെ എന്തായാലും പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ പല തുള്ളി പെരുവെള്ളം തുടങ്ങി വെക്കുന്നുണ്ട്. എന്ത് ചെയ്യാം, ആ പാഠഭാഗത്തിലെ കുറച്ച് കാര്യങ്ങളും പകുതി കാര്യങ്ങളൊന്നോ രണ്ടോ മൂന്നോ പേജിലെ കാര്യങ്ങളും കൂടെ എന്ത് ചെയ്യുന്നുണ്ട് പരീക്ഷയ്ക്ക് നിങ്ങളോട് ചോദിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ് ക്ലാസ് 3ആണ്. മൂന്നാം ക്ലാസ്സിലിടാ Malayalam നോക്കടാ മക്കളെ, Malayalam നമ്മളോട് ചോദിക്കുന്നത് ഡിസംബർ മാസത്തിൽ അപ്പൂപ്പൻ താടി, അപ്പൂപ്പൻ താടി യൂണിറ്റ് 4 അപ്പൂപ്പൻ താടി വരെയാണ് പരീക്ഷയ്ക്ക് നമുക്ക് നാലാം ക്ലാസ്സിലല്ല മൂന്നാം ക്ലാസ്സിൽ അപ്പൂപ്പൻ താടി, യൂണിറ്റ് 4-ലുള്ള അപ്പൂപ്പൻ താടി വരെ നമ്മളോട് പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ് അടുത്തതായിട്ട് നമ്മളോട് ഇതാ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ അറബിയിലടാ, അറബിയിൽ നോക്കാം നമുക്ക്. ഡിസംബർ മാസത്തിൽ 62-ാമത്തെ പേജ് വരെ നമ്മളോട് ചോദിക്കുന്നുണ്ട് അറബിയിൽ. കണ്ടോ, 62-ാമത്തെ പേജ് വരെ. വഹദത്തു റാബിഅ, നാലാമത്തെ വഹദ അല്ലെ, നാലാമത്തെ വഹദ ഫുള്ളായിട്ട് പരീക്ഷയ്ക്കുണ്ടാവും. 4 വഹദകൾ മുഴുവനായിട്ട് പരീക്ഷയ്ക്കുണ്ടാവും. നാലാമത്തെ യൂണിറ്റിലെ മുഴുവനായിട്ട് പരീക്ഷയ്ക്കുണ്ടാവും. 62-ാമത്തെ പേജ് വരെ എത്രയാണ്? 62, 62-ാമത്തെ പേജ് വരെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളോട് ഇംഗ്ലീഷിലാണ് കള്ളടാ മക്കളെ. ഇംഗ്ലീഷിൽ നോക്കൂ, യൂണിറ്റ് 4, യൂണിറ്റ് 4 ഇവിടെ. ഇംഗ്ലീഷിൽ നോക്കൂ, യൂണിറ്റ് 4 വരെ നമ്മളോട് ചോദിക്കും. യൂണിറ്റ് 4-ൽ ഒരു പകുതി ഭാഗങ്ങൾ, യൂണിറ്റ് 4-ൽ ഒരു പകുതി വരെ ഭാഗങ്ങൾ ഇംഗ്ലീഷിൽ നമ്മളോട് ചോദിക്കാം. കാരണം ഇംഗ്ലീഷിൽ ജനുവരി മാസത്തിലും ഈ ഒരു സെയിം പാഠം തന്നെ കാണുന്നില്ലേ, ഈ ഒരു സെയിം പാഠം തന്നെ ഇവിടെ ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മക്കളെ ഈ ഒരു പാഠത്തിന്റെ പകുതി വരെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. റെഡിയാണോ? സെറ്റാണോ? റെഡി. അത് കഴിഞ്ഞിട്ട് നേരെ ഇതാ ഈ ഒരു വിഷയം ഹിന്ദിയുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂന്നിലെ മാത്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മാത്സിൽ നിങ്ങൾ നോക്കൂ, മാത്സിൽ നമുക്ക് ഇവിടെ നോക്കാം. ഡിസംബർ മാസത്തിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഡിസംബർ മാസത്തിൽ ടിക് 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 വരെയെങ്കിലും വേണം കേട്ടോ. ഡിസംബർ ജനുവരി മാസത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഇരട്ടിയും മടങ്ങും കേട്ടോ. ഇരട്ടിയും മടങ്ങും എന്ന് പറയുന്ന പാഠം തുടങ്ങി വെക്കുന്നുണ്ട്. ആ പാഠത്തിലുള്ള കാര്യങ്ങളും കൂടെ മാത്സിൽ ചോദിക്കാം. ടിക് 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 എന്ന് പറയുന്നത് എന്തായാലും ഉണ്ടാവും. യൂണിറ്റ് നമ്പർ 9, യൂണിറ്റ് നമ്പർ 9 എന്ന് പറയുന്ന ഈ ഒരു നമ്പറിന്റെ കണ്ടോ 9ാമത്തെ യൂണിറ്റ് അല്ലെ, 9ാമത്തെ യൂണിറ്റിലെ ആ ഒരു പകുതി ഭാഗങ്ങൾ വരെയെങ്കിലും പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ് പരിസര പഠനം. EVS നമ്മളോട് ചോദിക്കുന്നതാ മക്കളെ. EVS term 2 നമ്മളോട് ചോദിക്കുന്നത് ഇവിടെ നോക്കൂ, ഏതാണ്? ഡിസംബറിൽ ഇവിടെ സുരക്ഷിത ജീവിതം എന്ന് പറയുന്ന പാഠഭാഗമുണ്ടല്ലോ. സുരക്ഷിത ജീവിതം എന്ന് പറയുന്ന 6ാമത്തെ യൂണിറ്റ് ഉണ്ടല്ലോടാ മക്കളെ, ഇല്ലേ? EVS 6ാമത്തെ യൂണിറ്റ്, യൂണിറ്റ് നമ്പർ 6, അതുവരെയെങ്കിലും പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. EVS 6ാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള സുരക്ഷിത ജീവിതം എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റ് വരെ നമ്മളോട് ചോദിക്കാൻ എന്തുണ്ട്? ചാൻസ് ഉണ്ടടാ മക്കളെ. അത് കഴിഞ്ഞിട്ട് 4ാം ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. 4ാം ക്ലാസ്സിലാണെങ്കിൽ Malayalam ഇവിടെ നോക്കൂ, Malayalam നിങ്ങളോട് ചോദിക്കുന്നത് മേളിതം വരെ ആയിരിക്കും. മേളിതം എന്ന് പറയുന്ന 6ാമത്തെ യൂണിറ്റ് വരെ ആയിരിക്കും Malayalam നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിലാണെങ്കിൽ മക്കളെ, ഇംഗ്ലീഷിലാണെങ്കിൽ യൂണിറ്റ് 4 വരെയാണ്. The lost child എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം വരെ യൂണിറ്റ് 4 മുഴുവനായിട്ട് പരീക്ഷയ്ക്കുണ്ടായിരിക്കും. The lost child എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം വരെയാണ് 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷിൽ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അറബിയിലാണെങ്കിൽ എടാ മക്കളെ 71-ാമത്തെ പേജ് വരെ, എത്രയാണ്? 71-ാമത്തെ പേജ് വരെ നമ്മളോട് എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് ചോദിക്കും.
വസിഹ എന്ന് പറയുന്ന വഹദത്തു റാബിഅയിലുള്ള 71-ാമത്തെ മുസ്തശ്ഫാഫിൽ ഹിർഷ്, കാട്ടിലൊരു ആശുപത്രി എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം വരെയാണ് നമ്മളോട് പരീക്ഷക്ക് ചോദിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് കന്നഡക്കാർ നോക്കിക്കോളൂ, കന്നഡക്കാർ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തമിഴുകാർ നോക്കിക്കോളൂ, തമിഴുകാരുണ്ടെങ്കിൽ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ, തമിഴൊന്നും എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് സംസ്കൃതക്കാരെ നോക്കിക്കോളൂ. സംസ്കൃതമൊക്കെ ഞാൻ പണ്ട് കുറച്ച് പഠിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 4 5-ാം ക്ലാസ്സിൽ നിന്നൊക്കെ സംസ്കൃതം കുറച്ച് പഠിച്ചിരുന്നു തോന്നുന്നുണ്ട്. നല്ല രസമാണ് സംസ്കൃതം അല്ലേ? ഈ പണ്ട് വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു, വാർത്താഹ ശൂന്യന്താ പ്രവാചകാഹ ഭരണി വാനന്ദഹ ആഹാ അങ്ങനെ കുറെ ഉണ്ടാവും, നല്ല രസാ. റെഡി. ഗണിതത്തിലാണെങ്കിൽ എടാ മക്കളെ നോക്കൂ, ഗണിതത്തിൽ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട് ഡിസംബർ മാസത്തിൽ നോക്കൂ, ഡിസംബർ മാസത്തിൽ യൂണിറ്റ് 7-ന്റെ തുല്യമായും ബാക്കി വന്നതും എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം തുടങ്ങി വെക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും യൂണിറ്റ് 6 വരെ എന്തായാലും ഉണ്ടാകും. യൂണിറ്റ് 7 തുടങ്ങി വെക്കുന്നുണ്ട്. സെറ്റാണോ? റെഡിയാണോ? അത് കഴിഞ്ഞിട്ട് നേരെ EVS-ലേക്കാണ് പോകുന്നത്. EVS-ലടാ ഏത് വരെയാണ് EVS കൊടുത്തിരിക്കുന്നത്? നോക്കൂ, നവംബർ ഡിസംബർ മാസത്തിൽ വായിക്കാം വരയ്ക്കാം എന്ന് പറയുന്ന നമ്മുടെ 8-ാമത്തെ യൂണിറ്റ് വരെയെങ്കിലും പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുമെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എടാ മക്കളെ, ഈ ഒരു യൂണിറ്റ് വരെയെങ്കിലും പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം? ചോദിക്കാം. 8-ാമത്തെ ഈ ഒരു യൂണിറ്റ് വരെയെങ്കിലും നമ്മളോട് എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് ചോദിക്കടാ മക്കളെ. എന്ത് തന്നെയായാലും ഈ ഒരു കാര്യങ്ങൾ മുഴുവൻ അല്ലെ, നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഈ ഒരു പേജ് നമ്പർ അല്ലെങ്കിൽ ഈ ഒരു പാഠം വരെ എന്റെ മക്കളെ എന്തായാലും നോക്കി നിൽക്കണം, എന്തായാലും പഠിക്കണം, സെറ്റാക്കണം. അതിനു മുന്നേ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് നമ്മുടെ ചാനലിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്. പഴയതായിട്ടുള്ളതുണ്ട്, പുതിയതായിട്ടുള്ളതുണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പരീക്ഷ എഴുതിയിട്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്ത മക്കൾ ഒരുപാടുണ്ട്. ഇല്ലേ? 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 അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി നിങ്ങളെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, സംഭവങ്ങളൊക്കെ വെക്കുക, ഉഷാറാക്കുക, അടിച്ച് പൊളിച്ച് ഈ ഒരു ക്രിസ്മസ് exam നമുക്ക് പൊളിച്ചടക്കണം. വേണ്ടേ? പൊളിച്ചടക്കണം. മുഴുവൻ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, ടാറ്റ.